പ്രാർത്ഥന നടത്തുകയാണ്. ഞങ്ങളെ നയിച്ചവരെ ഓർക്കണമെന്നും അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹാ ഞങ്ങളെ പ്രബോധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇന്ന് ആരുടെ പെരുന്നാൾ ആഘോഷത്തിന്റെ പ്രാരംഭമായി കൊടിയുയർത്തുന്നു. ആ പരിശുദ്ധയായ കന്യമറിയാമമ്മയുടെ പ്രാർത്ഥന ഞങ്ങളുടെ വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരണമേ. ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും അതിലെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഒരു പുതിയ പ്രതിഷ്ഠയുടെ അവസരമായി തീരണമേ. നിന്റെ മാതാവിന്റെയും സ്ത്രീന്മാരുടെയും സഹോദരന്മാരുടെയും ജീവിത മാതൃകയെ പിന്തുടരുന്നതിനുള്ള ആഗ്രഹവും ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുമെന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്കും അനുഭവമാകണമേ. നിന്റെ കുരിശടയാളം കൊടികളിൽ പതിപ്പിച്ച് ശത്രുക്കളെ യുദ്ധത്തിൽ തോൽപ്പിച്ച കുസ്തന്തീനോസ് ചക്രവർത്തിയെ പോലെ ഞങ്ങൾ ഈ പെരുന്നാളിൽ ഉയർത്തുന്ന കൊടി മൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങളും ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും കരേറ്റുമാറാകണമേ. ഹോശോ
മാതാവിന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഇപ്പോൾ പെരുന്നാളിന്റെ കൊടി ഉയർത്തുകയാണ്. നമ്മുടെ പ്രാർത്ഥന ഈ ദേശത്തിന് അനുഗ്രഹമായി തീരണം, നമ്മുടെ ഇടവകയ്ക്ക് അനുഗ്രഹമായി തീരണം, നമ്മുടെ കുടുംബങ്ങൾക്ക് അത് അനുഗ്രഹമായി തീരണം, നമ്മുടെ വ്യക്തി ജീവിതങ്ങൾക്ക് അത് അനുഗ്രഹമായി തീരണം. പ്രാർത്ഥനാപൂർവം ദൈവസന്നിധിയിൽ നാം ഈ കൊടി ഉയർത്തുമ്പോൾ അത് ഈ ദേശത്തിന്റെ അനുഗ്രഹമായി, നമ്മുടെ പെരുന്നാൾ ആഘോഷത്തിന്റെ എല്ലാം അതിന്റെ മുൻകുറിയായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും കാവലും നമുക്കെല്ലാവർക്കും സമൃദ്ധിയായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് ഈ കൊടി ഉയർത്തുന്നു. എന്നാൽ സ്തുതിയോടു രാജമകൾ ഹാലേലൂയായോ ഹാലേലൂയാ നിൻ ജനമവർക്കായി പിതൃഗൃഹവും ലബറോവൻ റൂഹോ കാദീശോ. ഭക്തർ പുകഴ്ച ഭാജനമേ. ഏകസുതൻ കരങ്ങളിൽ അലിവാ.
റൂഹോ കാദീശോ.
ദൈവാപ്രസവേത്രേ കന്യകമറിയാമേ, ഉയരും നോയാവിൽ സുഖപരിമളധൂപം മുറിയോറാ മേലൈനോവാ. നിർത്തിയിടരുതേ മാതാവേ ഞങ്ങൾ
ഞങ്ങൾക്കായുള്ള ഞങ്ങളിൽ ആർദ്രത തോന്നിടാം.
ഏകാത്മജനോട്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ഈ ശുശ്രൂഷയെ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ പരേതരുടെ ആത്മാക്കളെയും ആശ്വസിപ്പിക്കട്ടെ. പിതാവ് പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവരെ ബലഹീനവും കുറവുള്ളതുമായുള്ള നമസ്കാരങ്ങളും പ്രാർത്ഥനകളും അവിടുത്തെ ഉന്നതമായ സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയും ആക്കി തീർക്കുമാറാകണമേ. ആമേൻ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവാസവും നാം എല്ലാവരുടെ മേലും നമ്മുടെ ഇടവകയിന്മേലും ദേശത്തിന്മേലും നാടിന്മേലും നമ്മുടെ ദൂരസ്ഥരുടെ മേലും സമീപസ്ഥരുടെ മേലും വിവിധ പ്രസ്ഥാനങ്ങളിൽ ആയിരിക്കുന്നവരുടെ മേലും, പ്രത്യേകിച്ച് വ്യാപാര മേഖലയിലായിരിക്കുന്നവർ, അധ്യാപനത്തിലായിരിക്കുന്നവർ, തൊഴിൽ മേഖലകളിൽ വിവിധ സ്ഥലങ്ങളിലായിരിക്കുന്നവർ, എല്ലാവരുടെ മേലും, കൃഷികാര്യങ്ങളിലായിരിക്കുന്നവരുടെ മേലും എപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. എല്ലാവരോടുമുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഇവിടെ ലൈറ്റ് റിഫ്രഷ്മെന്റ് എല്ലാവർക്കും ഇല്ലേ? ഉണ്ടോ? ഒന്നുമില്ല. Okay, thank you.